Madhyamam podcast.
Madhyamam Editorial 2025 April 21 തിങ്കൾ. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ നടത്തിയ സുപ്രീം കോടതിയെക്കുറിച്ചും ജഡ്ജിമാരെക്കുറിച്ചുമുള്ള അഭിപ്രായ പ്രകടനം അദ്ദേഹമിരിക്കുന്ന പദവിയോട് നീതി പുലർത്തുന്നതായില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അയുക്തികമായ വാദം, അനുചിതമായ ശൈലി. നിയമജ്ഞനായി അറിയപ്പെടുന്നയാളാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. നിർഭാഗ്യവശാൽ തന്റെ വിജ്ഞാനത്തോടോ താനിരിക്കുന്ന പദവിയോടോ നീതി പുലർത്തുന്നതായില്ല അദ്ദേഹം സുപ്രീം കോടതിയെക്കുറിച്ചും ജഡ്ജിമാരെക്കുറിച്ചും നടത്തിയ അഭിപ്രായ പ്രകടനം. ഉള്ളടക്കത്തിലെ യുക്തിരാഹിത്യവും അവതരണത്തിലെ അനൗചിത്യവും കൊണ്ട് അമ്പരപ്പിക്കുന്നതായി അത്. സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്കും അത് പരിശോധനയ്ക്ക് അയച്ചുകിട്ടിയാൽ തീർപ്പ് നൽകാൻ രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് തമിഴ്നാട് കേസിൽ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിധിച്ചതാണ് ധൻഖറെ പ്രകോപിപ്പിച്ചത്. പാർലമെന്റിനെ മറികടന്ന് നിയമമുണ്ടാക്കുന്ന കോടതി സൂപ്പർ പാർലമെന്റ് ചമയുകയാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. നാട്ടിലെ നിയമം ബാധകമല്ലാത്തവരും നിയമത്തോട് ഉത്തരവാദിത്തം പുലർത്താത്തവരുമാണത്രേ ജഡ്ജിമാർ. തീർന്നില്ല, തമിഴ്നാട് ഗവർണർക്കെതിരായ കേസിൽ വിധി നൽകവെ ബില്ലിന്മേൽ തീരുമാനമെടുക്കുന്നതിന് സമയപരിധി നിർണയിക്കാനായി കോടതി ഭരണഘടനയുടെ 142-ാം അനുച്ഛേദം പ്രയോഗിച്ചു. അങ്ങനെ ധൻഖറുടെ രോഷം ഭരണഘടനയ്ക്കെതിരെ കൂടി തിരിഞ്ഞു. ജുഡീഷ്യറിക്ക് എപ്പോൾ വേണമെങ്കിലും ജനായത്ത ശക്തികൾക്കെതിരെ പ്രയോഗിക്കാവുന്ന ആണവ മിസൈലാണ് ആ ഭരണഘടനാ വകുപ്പ് എന്നായി. അതായത് സുപ്രീം കോടതി പരിഗണിച്ച കേസിൽ ആ അനുച്ഛേദം പ്രയോഗിച്ചതിനെ മാത്രമല്ല ഉപരാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്നയാൾ അധിക്ഷേപിച്ചത്, ആ അനുച്ഛേദത്തെ തന്നെയാണ്. ഭരണഘടനയെ തന്നെ തള്ളിപ്പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാമെന്ന് ശപഥം ചെയ്ത് സ്ഥാനമേറ്റയാളാണ്. സൃഷ്ടിപരമായ വിയോജിപ്പും വിമർശനവും ഉയർത്തുന്നതിന്റെ രീതിയും ശൈലിയും അറിയാത്തയാളാണ് താൻ എന്ന് വിളംബരം ചെയ്യുകയാണ് ധൻഖർ ഫലത്തിൽ ചെയ്തിരിക്കുന്നത്. ഉപരാഷ്ട്രപതി എന്ന ഭരണഘടനാ പദവിയിൽ ഇരിക്കാൻ യോഗ്യനല്ല താൻ എന്ന പ്രഖ്യാപനം കൂടിയാണത്. ജനാധിപത്യത്തെ മറികടക്കുകയാണ് കോടതി എന്ന ധൻഖറുടെ വിമർശനത്തിന്റെ മർമ്മം തമിഴ്നാട്ടിൽ ജനങ്ങളുടെ സഭയായ അസംബ്ലി പാസാക്കിയ നിയമങ്ങൾ ഗവർണർ എന്ന വ്യക്തി അനിശ്ചിതമായി പിടിച്ചുവച്ച സംഭവത്തിൽ നൽകിയ വിധിയാണ്. ഗവർണറോ രാഷ്ട്രപതിയോ മറ്റേതെങ്കിലും വ്യക്തിയോ അല്ല, ഭരണഘടനയാണ് പരമപ്രധാനം എന്ന് ഊന്നിപ്പറയുക മാത്രമല്ല, അതിന്റെ പ്രായോഗിക രീതി നിശ്ചയിക്കുക കൂടിയാണ് വിധിയിലൂടെ കോടതി ചെയ്തിരിക്കുന്നത്.
രാഷ്ട്രപതി കോടതിക്കും മീതെയാണ് എന്ന ധൻഖറുടെ വിചാരം ഭരണഘടനാ വിരുദ്ധമാണ്. നിയമനിർമ്മാണ സഭ അഥവാ ലെജിസ്ലേച്ചർ, ഭരണനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ്, നീതിന്യായ സംവിധാനം അഥവാ ജുഡീഷ്യറി എന്നിവക്കിടയിലായി ഭരണഘടന നടത്തിയ അധികാര വിഭജനം ജനാധിപത്യത്തിന്റെ കാതലാണ്. ധൻഖറും മറ്റും കരുതുന്നതുപോലെ രാഷ്ട്രപതി എല്ലാ നിയമങ്ങൾക്കും അതീതയല്ല. പാർലമെന്റിന് മേൽക്കൈയുണ്ടായാൽ ഫലത്തിൽ അത് ഭൂരിപക്ഷ മേൽക്കോയ്മ അഥവാ മെജോറിറ്റേറിയനിസം ആയി മാറും, ജനാധിപത്യമല്ലാതാകും. ഗവർണർക്കോ രാഷ്ട്രപതിക്കോ അമിതാധികാരം കൽപ്പിക്കുക ജനാധിപത്യ സംവിധാനത്തിന്റെ നിഷേധമാണ്. അവർ ഭരണഘടനയ്ക്കെതിരെ അമിതാധികാരം പ്രയോഗിച്ചാൽ അത് തടയുക എന്നത് ജുഡീഷ്യറിക്ക് ഭരണഘടന കൽപ്പിച്ചുകൊടുത്ത ചുമതലയാണ്. അതിനാവശ്യമെങ്കിൽ ഉപയോഗപ്പെടുത്താനുള്ളത് തന്നെയാണ് 142-ാം അനുച്ഛേദം. ഈ ചുമതല നിർവഹിച്ചുകൊണ്ട് ഭരണഘടനക്കും ജനാധിപത്യത്തിനും കവചം തീർത്ത കോടതി നടപടി അഭിനന്ദിക്കപ്പെടണം. ധൻഖറുടെ വാക്കുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ കണ്ടെത്താനാവുക അദ്ദേഹം ഭരണഘടനക്കോ ജനാധിപത്യത്തിനോ വേണ്ടിയല്ല, ഭൂരിപക്ഷ അധീശത്വം എന്ന വിധ്വംസക പ്രവൃത്തിക്കും വ്യവസ്ഥിതിക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നാണ്. ഗവർണർ എന്ന നിലക്കും രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലക്കും അദ്ദേഹത്തിന്റെ രീതി അത് വ്യക്തമാക്കി കഴിഞ്ഞതുമാണ്. ഗവർണർമാർക്ക് അധികാരങ്ങളില്ല, കടമകൾ മാത്രമേയുള്ളൂ എന്ന അംബേദ്കറുടെ പ്രസ്താവന ഏറെക്കുറെ ഉപരാഷ്ട്രപതിക്കും ബാധകമാണ്. ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിൽ ഇംപീച്ച്മെന്റ് പ്രമേയം നേരിടേണ്ടി വന്ന ഉപരാഷ്ട്രപതിയാണ് ധൻഖർ. ജനാധിപത്യ വിരുദ്ധമായി ഗവർണർ അമിതാധികാരം പ്രയോഗിക്കുന്നതിനെ അദ്ദേഹം ന്യായീകരിക്കുന്നത് ജനാധിപത്യം പറഞ്ഞാണ്. അധികാര സ്ഥാനത്തിരിക്കുന്നവരാണ് ജനങ്ങളല്ല രാജ്യകാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ന നിലപാട് കോടതി ഭരണഘടനാ പ്രകാരം തള്ളിയത് അദ്ദേഹത്തിന് പിടിക്കുന്നില്ലെങ്കിൽ പ്രശ്നം ജുഡീഷ്യറിയുടേതല്ല. ഇത്തരം ഭരണഘടനാ വിരുദ്ധമായ സമീപനം കൈക്കൊള്ളുകയും അത് രാജ്യസഭയുടെ നടത്തിപ്പിൽ പ്രയോഗിക്കുകയും ചെയ്യുന്നയാൾ ഇപ്പോൾ ഭരണഘടനയ്ക്കെതിരെ പരസ്യ നിലപാടെടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത് നിസ്സാര പ്രശ്നമല്ല. മാത്രമല്ല, അദ്ദേഹം പകർന്നുകൊടുത്ത ധൈര്യം വെച്ച് വേറെയും വലതു വർഗീയ നേതാക്കൾ ജുഡീഷ്യറിക്കെതിരെ വിധ്വംസക പ്രസ്താവനകളുമായി ഇറങ്ങിയതും കണ്ടു. അവരുടെ ഉന്നം ഏതായാലും ഭരണഘടനയും ഭരണവ്യവസ്ഥയും സംരക്ഷിക്കലല്ല. രാഷ്ട്രപതിയോ ഉപരാഷ്ട്രപതിയോ ജഡ്ജിമാരോ ജനപ്രതിനിധികളോ മന്ത്രിമാരോ ഒന്നും വിമർശനത്തിനതീതരല്ല. ഗവർണർക്കും രാഷ്ട്രപതിക്കും തീരുമാനത്തിന് സമയപരിധി വെച്ച കോടതി കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾക്കും പരിധി നിശ്ചയിക്കേണ്ടതില്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ക്രിയാത്മകമായ വിമർശനവും വിധ്വംസകമായ അധിക്ഷേപവും രണ്ടും രണ്ടാണ്. ധൻഖറുടേത് രണ്ടാമത്തെ ഗണത്തിലാണ് ഉൾപ്പെടുക.
മാധ്യമം പോഡ്കാസ്റ്റ്.